അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും സുഖമല്ലേ? ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഓരോരുത്തർക്ക് ഓരോ കാര്യങ്ങളുണ്ടാവും, ആഗ്രഹങ്ങളുണ്ടാവും. ഒരുപാട് കാലമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ മക്കളില്ല, അങ്ങനത്തെ പ്രയാസമുള്ളവരുണ്ട്. എനിക്കൊരു കുഞ്ഞിനെ കിട്ടണം, അങ്ങനത്തെ മോഹമുള്ളവരുണ്ട്. അതുമല്ലെങ്കിൽ ഇതുവരെ കല്യാണം തന്നെ ശരിയായിട്ടില്ല, നല്ലൊരു ഇണയെ കിട്ടണം ഇത്താ, ദുആ ചെയ്യണം. അല്ലെങ്കിൽ ഭർത്താവിന് നല്ലൊരു ജോലിയില്ല, ജോലി ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ടാവും ഓരോരുത്തർക്കും. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചതുപോലെ നടക്കണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഹൃദയം നല്ല ശുദ്ധിയാക്കി വെക്കണം. അള്ളാഹുവിൻ്റെ ഇഷ്ടം നമ്മൾ സമ്പാദിച്ച് എടുക്കണം. അള്ളാഹുവിൻ്റെ വെറുപ്പല്ല നമുക്ക് വേണ്ടത്, അള്ളാഹുവിൻ്റെ ഇഷ്ടം നമ്മൾ സമ്പാദിക്കണം. എന്നാലാണ് അള്ളാഹുവിൻ്റെ നോട്ടം നമ്മളിലേക്ക് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കാൻ നോക്കണം. ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ പിന്തിരിപ്പിക്കാതെ ബാങ്ക് കൊടുത്താലും കുറച്ച് കഴിയട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ സ്വയം പിന്തിരിപ്പിച്ചുകൊണ്ട് ഒരു ബാങ്ക് കൊടുത്തിട്ടുണ്ട് നിസ്കരിക്കണം, അങ്ങനെ പെട്ടെന്ന് നിസ്കരിക്കാതെ ഇങ്ങനെ നിൽക്കുക, അങ്ങനെയൊന്നും ചെയ്യാതെ ബാങ്ക് കേട്ട ഉടനെ തന്നെ പെട്ടെന്ന് നിസ്കരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ വേഗത്തിൽ നടക്കാൻ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് നാരിയത്ത് സ്വലാത്താണ്. ഈ പറയുന്ന ഈ ഒരു എണ്ണം നിങ്ങൾ നാരിയത്ത് സ്വലാത്ത് നേർച്ച വെച്ച് ചൊല്ലിയാൽ തീ പാറും വേഗത്തിൽ നിങ്ങൾ വിചാരിക്കാത്ത ഭാഗം നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് നടത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നതാണ്. അതായത് നാരിയത്ത് സ്വലാത്ത് എല്ലാവർക്കും അറിയാവുന്നൊരു സ്വലാത്താണ് അല്ലേ? നമ്മൾ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമൊക്കെ ഈ നാരിയത്ത് സ്വലാത്ത് 41 തവണ നേർച്ചയാക്കി നമ്മൾ ഓതിയാൽ നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ മാറുമെന്ന് കിതാബുകളിലൊക്കെയുണ്ട് അല്ലേ? കണ്ടിട്ടുണ്ടാവും. അഅ്ലമുസ്സലാത്ത് അദ്ദാദൊക്കെ ചൊല്ലുന്ന കിതാബിലൊക്കെയുണ്ട് ഇതിനെപ്പറ്റി. അതുപോലെ ഇന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ 4444 വട്ടമാണ് ഈ നാരിയത്ത് സ്വലാത്ത് നേർച്ചയാക്കിയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലിത്തീർക്കുക. 4444 വട്ടം നാരിയത്ത് സ്വലാത്ത് നിയ്യത്താക്കി മനസ്സിൽ നിങ്ങൾക്ക് ഉള്ള പ്രയാസം, നിങ്ങളുടെ കാര്യം നിങ്ങൾ നിയ്യത്ത് വെക്കുക. എൻ്റെ ഇന്നാലിന്ന കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് മക്കളില്ല, ഒരുപാട് കാലമായി കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കാണാൻ കഴിഞ്ഞിട്ടില്ല, അങ്ങനെയുള്ളവരാണെങ്കിൽ അത് മനസ്സിൽ വെക്കുക. അല്ലാതെ കല്യാണം ഇതുവരെ ശരിയായി കിട്ടാതെ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ നല്ലൊരു കല്യാണം, അനുയോജ്യമായ നല്ലൊരു കല്യാണം ശരിയാവാൻ വേണ്ടിയിട്ട് അങ്ങനെ നിയ്യത്ത് വെക്കുക. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ നിയ്യത്ത് വെക്കുക. എന്ത് കാര്യമാണോ ഒരിക്കലും അത് നടക്കില്ല എന്നൊക്കെയായിരിക്കും നിങ്ങൾ വിചാരിക്കുക.
എന്നാലും ഈ പറയുന്നത് പോലെ ഈ നാരിയത്ത് സലാത്ത് ഈ ഒരു എണ്ണം വെച്ച് നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. ഈ ഒരു എണ്ണം വെച്ച് ചെല്ലാൻ പറയുന്നത് ഒരൊറ്റ ദിവസം കൊണ്ട് ചൊല്ലി തീർക്കണം എന്നൊന്നുമല്ല കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴാണോ ഇത് ചൊല്ലി തീർക്കാൻ കഴിയുക, അതുപോലെ നിങ്ങളെ വീട്ടിലുള്ള എല്ലാവരോടും കൂടി അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇത്ര എണ്ണം എന്ന് കണക്കാക്കിയിട്ട് 4444 വട്ടം അങ്ങനെ ചൊല്ലിയാലും മതി. അതായത് നമ്മളെ വീട്ടിലെ ആളുണ്ടെങ്കിൽ ഒരാളോട് നിങ്ങൾ ഇത്ര എണ്ണം ചെല്ലാൻ പറയുക, നീ ഇത്ര എണ്ണം ചെല്ലുക, അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ എണ്ണം ചൊല്ലി തീർക്കാൻ പറയുക. അങ്ങനെ നിയത്ത് വെച്ച് ചൊല്ലിയാലും മതി. അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ 4444 വട്ടമാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചൊല്ലി തീർത്താലും മതി. നമ്മളിത് ചൊല്ലാൻ ഒരു സമയം കണ്ടെത്തണം. അതായത് സമയം കണ്ടെത്തണം എന്ന് പറഞ്ഞാൽ ഒരേ സമയം തന്നെ ചൊല്ലണം എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അതായത് ഒരു സംസാരമൊന്നുമില്ലാത്ത ഒരു നമുക്കൊരു ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു ശാന്തതയുള്ള ഒരു റൂമുണ്ടല്ലോ, അതായത് ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത സംസാരിക്കാത്ത ഒരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് ചെല്ലുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് ഞാൻ എല്ലാ വീഡിയോയ്ക്കും നിങ്ങളോട് പറയുന്നതാണ്. സംസാരിക്കാതെ ഓരോ ദിക്റും സലാത്തും ഒക്കെ ചെല്ലുന്നതായിരിക്കും നമുക്ക് നല്ലത് എന്ന്. ഒരു സ്വസ്ഥതയുള്ളൊരു സ്ഥലം, ഒരു സ്വസ്ഥതയായിട്ടുള്ളൊരു സ്ഥലം കണ്ടെത്തുക. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ചെല്ലുക. അതായത് ചെല്ലുന്നതിന് മുന്നേ നിങ്ങളൊന്ന് വുളു ഒക്കെ എടുത്തുകൊണ്ട് ചെല്ലുന്നതായിരിക്കും നല്ലത്. ആരോടും സംസാരിക്കാതെ വേണം ഇത് ചൊല്ലി തീർക്കാൻ. ഇത്ര ദിവസം അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്ര ദിവസം കൊണ്ട് ചൊല്ലിത്തീർക്കണം, അല്ലെങ്കിൽ ഓരോ നിസ്കാരത്തിന് ശേഷം ചൊല്ലണം, അങ്ങനെയൊന്നുമല്ല ഇത്. നിങ്ങൾക്ക് എപ്പോഴാണിത് ചൊല്ലിത്തീർക്കാൻ കഴിയുക, ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഞാനിത് ചൊല്ലിത്തീർക്കും, അങ്ങനെയാണോ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുന്നത് എന്ന് വെച്ചാൽ ആ ഒരാഴ്ചൻ്റെ ഉള്ളിൽ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. അല്ല എങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് ചൊല്ലിത്തീർക്കാൻ കഴിയും. എൻ്റെ പ്രയാസം തീർന്ന് കിട്ടാനാണ്, എൻ്റെ വിഷമം തീർന്ന് കിട്ടാനാണ്. ഇത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരൊറ്റ കാര്യത്തിന് വേണ്ടി ചെയ്യുകയായിരിക്കും ഏറ്റവും ഉത്തമം. അതായത് പെട്ടെന്ന് ആ കാര്യം സാധിച്ചു കിട്ടും. ഒരൊറ്റ നമ്മളിപ്പോൾ ഒരു നാലഞ്ചാറ് കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ചെല്ലുന്നതിനേക്കാളും ഏറ്റവും അഫ്സലാണ് പറഞ്ഞത് ഒരൊറ്റ കാര്യം നിയ്യത്ത് വെക്കുക. അതായത് നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലി റെഡിയാവാനാണോ എങ്കിൽ, അതുപോലെ അല്ലേ ഭർത്താവ് ജയിലിൽ കുടുങ്ങി പ്രയാസത്തിലാണ്, ആ ഒരു കാര്യത്തിനാണ് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശം വെച്ച് ചെല്ലുന്നത്, നിയ്യത്താക്കി ചെല്ലുന്നത് എങ്കിൽ ആ ഒരു കാര്യത്തിന് നിങ്ങൾ ചെല്ലുക. അങ്ങനെയാണ് പറഞ്ഞത്. അല്ലാതെ ഒരുമിച്ച് നാലഞ്ച് കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെല്ലിയാൽ പെട്ടെന്ന് നമുക്ക് ഇത് ആ കാര്യം നമുക്ക് ശരിയാവണമെന്നില്ല. അതുകൊണ്ട് ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് 4444 വട്ടം. ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത് 4444 എന്ന് പറയുന്നത് വീണ്ടും പിന്നെയും വന്ന് ഇങ്ങനെ കമൻറ്റിൽ നിങ്ങൾ ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ കൂടുതലായിട്ടും ലെങ്തായി പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന കോലത്തിൽ എന്നോട് കഴിയുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതിനും ഒരുപാട് ആൾക്കാർ വന്നിട്ട് കമൻറ്റിൽ എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇപ്പം ഈ 4444 വട്ടം ഞാൻ 2-3-4 തവണ നിങ്ങളോട് പറഞ്ഞ്.
കാരണം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയുന്നത്. അപ്പം ഒരൊറ്റ കാര്യം നിങ്ങളെ മനസ്സിൽ വെക്കുക. അതായത് കല്യാണം ശരിയായി കിട്ടാനാണോ, അല്ലെങ്കിൽ മക്കളുണ്ടാവാനാണോ, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ടെൻഷൻ തീരാനാണോ, നിങ്ങളുടെ ആഗ്രഹം നിറവേറാനാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉംറക്ക് പോവാനാണോ, ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവാനാണോ, കടം വീടാനുള്ളൊരു വഴി അള്ളാഹ് തുറന്നു തരണേ എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചു കൊണ്ടാണോ, അങ്ങനെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കി. പെട്ടെന്ന് നിങ്ങൾക്ക് തീ പാറും വേഗത്തിൽ നിങ്ങൾക്ക് ഉത്തരം കാണുന്നതാണ്. അത് ചൊല്ലി തീരും മുന്നേ തന്നെ നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും, ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലെ ഒരു പ്രയാസം, ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് 4444 തവണ നാരിയത്ത് സ്വലാത്ത് നേർച്ച വെക്കുക. എന്നിട്ട് ഈ നിങ്ങൾക്ക് ഇത്ര ദിവസം കൊണ്ട് ഇത് ചൊല്ലി തീർക്കാൻ കഴിയുമെന്ന് നിങ്ങൾ തന്നെ, നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് എത്ര തിരക്കുള്ള ആളാണെന്നൊക്കെ നിങ്ങൾക്കല്ലേ അറിയാലോ നിങ്ങളെ കാര്യങ്ങൾ. അപ്പം നിങ്ങളുടെ ഒരു രീതി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതുപോലെ ആരോടും സംസാരിക്കാത്തൊരു സ്ഥലം നിങ്ങൾ കണ്ടെത്തുക. അങ്ങനെ നിങ്ങളെ കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ഉത്തരം കിട്ടുന്നതാണ്. നാരിയത്ത് സ്വലാത്ത് നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും എന്ത് ഉദ്ദേശം വെച്ച് നമ്മൾ ചൊല്ലിയാലും ആ കാര്യം നടന്ന് കിട്ടാറുണ്ട്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഇത്ര ചില സ്ത്രീകൾ, നമ്മൾ സ്ത്രീകളാണല്ലോ, നമുക്ക് ചിലപ്പോൾ തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ ആയിരിക്കും നമുക്ക് സംസാരിക്കാതെ ചെല്ലാൻ പറ്റുന്ന സമയം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ഒരു സമയം തിരഞ്ഞെടുത്തോളൂ. അല്ല എങ്കിൽ സുബൈൻ്റെ ശേഷമാണെങ്കിൽ അങ്ങനെ, ളുഹറിൻ്റെ ശേഷമാണെങ്കിൽ അങ്ങനെ, എപ്പോഴാണ് നിങ്ങളെ സൗകര്യം അത് നിങ്ങൾ തിരഞ്ഞെടുത്ത് ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുമെന്ന് അതും നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് എപ്പോഴാണ് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ കഴിയുക എന്ന് അതും നിങ്ങൾക്കാണ് അറിയുക. അങ്ങനെ നിങ്ങൾ ചൊല്ലി തീർക്കുക. ഇത് ചെല്ലണം, ചൊല്ലി തീർക്കും എന്ന ഒരു ഉദ്ദേശം നിങ്ങൾ വെച്ചാൽ ഇത് ചൊല്ലി തീർക്കുക തന്നെ വേണം. അത് നിങ്ങൾ ഒരു വേണോ വേണ്ടേ എന്നുള്ള നിലയ്ക്ക് ഇതൊരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ചൊല്ലി തീർക്കണം, നിങ്ങളെ കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ അത് ചൊല്ലി തീർക്കുക തന്നെ വേണം. 4444 തവണ നിങ്ങൾ നേർച്ച വെച്ച് മനസ്സിലെ ഉദ്ദേശം വെച്ച് നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളൂ. തീർച്ചയായിട്ടും ഇത് ചൊല്ലിത്തീരുന്നതിൻ്റെ മുന്നേ നിങ്ങളുടെ കാര്യം അത് നടന്ന് കിട്ടും. അതുപോലെ ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിസ്കാരം ഒരു വക്ത് നിസ്കാരം പോലും നിങ്ങൾ ഖളാ ആക്കാതെ വേണം ഇത് ചൊല്ലാൻ. അല്ലാതെ നിസ്കാരമൊക്കെ ഖളാ ആക്കി ഈ ഒരു കാര്യം ചെയ്തിട്ട് അതിന് ഫലവും കിട്ടില്ല കേട്ടോ. അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചെയ്ത് നോക്ക്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ പ്രയാസം, വിഷമം തീർന്നു കിട്ടുന്നതാണ്. നമ്മുടെ കൂട്ടത്തിൽ, എൻ്റെ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ കല്യാണം ശരിയാവാത്തവരൊക്കെയുണ്ട്. അവരോടൊക്കെയാണ് ഈ പറയുന്നത്. നിങ്ങൾ ഈ ഒരു രൂപത്തിലൊന്ന് ചൊല്ലി നോക്കൂ, തീർച്ചയായിട്ടും ഇനി ഉത്തരം പെട്ടെന്ന് കിട്ടുന്നതാണ്. അതുപോലെ നിങ്ങളൊറ്റയ്ക്ക് ചെല്ലാൻ പ്രയാസമാണ് എങ്കിൽ വീട്ടിലുള്ളവരോട് ഇങ്ങനെ പറയുക, നമ്മളിങ്ങനെ 4444 തവണ ഉദ്ദേശം നിയത്താക്കി ഇങ്ങനെ ചെല്ലുക. അപ്പം നമ്മൾ ഒരു നാലാളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ഒരെണ്ണം അനുസരിച്ച് ചൊല്ലി തീർത്താലും അങ്ങനെ ചെയ്താലും മതി. അപ്പം ചെല്ലാൻ വെച്ചത് നിങ്ങൾ ദിവസം വെച്ച്, ഒരു ദിവസം വെച്ചാണ് നിങ്ങൾ ചെല്ലാൻ വെച്ചത് എങ്കിൽ, അതായത് ഞാൻ ഒരാഴ്ച കൊണ്ട് ഇത് ചൊല്ലി തീർക്കും അങ്ങനെയാണോ നിങ്ങൾ നിയ്യത്ത് വെച്ച് ചെല്ലുന്നത് എങ്കിൽ ആ ഒരാഴ്ച കൊണ്ട് തന്നെ ഇത് ചൊല്ലി തീർക്കുകയും വേണം കേട്ടോ. അത് ഒരു നിസാരമാക്കി കളയരുത്. ചെല്ലാൻ വെച്ചത് അതേ രൂപത്തിൽ ചൊല്ലി തീർക്കണം, എന്നാലാണ് ഇതിനൊക്കെ ഫലം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു വക്ത് നിസ്കാരവും നിങ്ങൾ ഖളാ ആക്കാതെ വേണം ഇതൊക്കെ ചെയ്യാൻ, ഏതും ചെയ്യാനും. ഇനി ദിക്റുകൾ പറയുന്നതും എന്ത് കാര്യം പറയുന്നതും ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കരുത്. അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് വേണം, അള്ളാഹിൻ്റെ നോട്ടം നമുക്ക് വേണം. അത് വേണമെങ്കിൽ അതൊക്കെ നമ്മൾ ചെയ്യണം. ഒരു വക്ത് നിസ്കാരം പോലും ഖളാ ആക്കരുത്. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാനും പാടില്ല. എന്നാലൊക്കെയാണ് നമ്മുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ അള്ളാഹിനോട് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം നമുക്ക് അള്ളാഹ് പെട്ടെന്ന് അതിനുള്ള ഉത്തരം നമുക്ക് ഏതെങ്കിലും വഴി കൂടിയായിരിക്കും നമുക്ക് അത് അള്ളാഹ് തരുക. നമ്മൾ വിചാരിക്കാത്ത ഒരു വഴിയായിരിക്കും അള്ളാഹ് നമുക്കതിനെ തുറന്നു തരുക. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിത് ചൊല്ലിയിട്ടൊന്നും കാര്യമില്ല, എൻ്റെ കാര്യം സാധിക്കില്ല എന്നൊക്കെ. ഒരു പക്ഷേ ആ ഒരു കാര്യം പെട്ടെന്ന് അള്ളാഹ് സാധിപ്പിച്ചു തരും. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും ഓരോ പ്രയാസവും ആഗ്രഹങ്ങളും പ്രശ്നങ്ങളും ഒരുപാടുള്ളവരാണ്. ഓരോ കമൻറ്റ് വായിക്കുമ്പോഴും വല്ലാത്ത പ്രയാസമാണ് ഓരോരുത്തരുടെ കമൻറ്റ് വായിക്കുന്ന സമയത്ത്. അപ്പം എല്ലാവരും ഈ ഒരു രൂപത്തിൽ ചെയ്തു നോക്കുക. 4444 എണ്ണം പേക്കണ്ട കേട്ടോ. 4444 ഇന്ന സമയത്ത് ചെല്ലണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഒഴിവ് എപ്പോഴാണ് ആ ഒരു ഒഴിവ് സമയം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ഇതേ രൂപത്തിൽ ഒരൊറ്റ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തു നോക്കൂ. പെട്ടെന്ന് നിങ്ങൾക്ക് ഇതിനുള്ള ഉത്തരം കിട്ടുന്നതാണ്. നാരിയത്ത് സലാത്താണ് ചൊല്ലേണ്ടത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാത്തതുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.